നൈസല്ലേ ഇവിടുത്തെ കാഴ്ചകൾ? കാര്യം എൻ്റെ നാട് മനോഹരമാണ്. യാത്രകൾ ഇഷ്ടപ്പെടുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും വഴിയോര കാഴ്ചകൾ വ്ലോഗിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ നാട്ടിലെ കാഴ്ചകളാണ് കേട്ടോ. ഇപ്പോൾ ഇത് രണ്ടാമത്തെ വീഡിയോ ആണ്. അപ്പോൾ പെരുമ്പളം കാഴ്ചകൾ, അതായത് ആലപ്പുഴ ജില്ലയിലെ പെരുമ്പളം എന്ന് പറയുന്ന ദ്വീപ് പഞ്ചായത്തിലെ കാഴ്ചകളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഈ കാണുന്നത് ന്യൂ സൗത്ത് ബോട്ട് ജെട്ടിയാണ് കേട്ടോ. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഈ ന്യൂ സൗത്ത് ബോട്ട് ജെട്ടിയുടെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആയിരുന്നു. അപ്പോൾ ആ ഒരു യാത്രയിൽ നമ്മൾ അതിൻ്റെ തുടർച്ച നമ്മൾ പറഞ്ഞത് പഴയ ലാൻഡിങ് സെൻറ്റർ, അപ്പോൾ ആ ഒരു സ്ഥലത്തോട്ട് പോവാം എന്നുള്ള ഒരു ഇതായിരുന്നു. അപ്പോൾ അതിന് ആ ഒരു യാത്രയിൽ നമ്മുടെ മക്കൾ സീനാക്കി നമ്മുടെ ആ യാത്ര മുഴുവിപ്പിക്കാൻ പറ്റിയില്ലായിരുന്നു. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം. അപ്പോൾ നമ്മളിനി നേരെ ന്യൂ സൗത്തിലെ, സോറി തെറ്റിപ്പോയി, പഴയ ലാൻഡിങ് സെൻറ്ററിലോട്ടാട്ടോ പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന റോഡ് അരയകുളങ്ങര ന്യൂ സൗത്ത് റോഡാണ് കേട്ടോ ഇത് കാണുന്നത്. അപ്പോൾ ഈ റോഡിൽ നമ്മുടെ ഒരു റേഷൻ കടയുണ്ട്. അവിടെ നിന്ന് ലെഫ്റ്റിലോട്ട് പോകുന്ന വഴിയാണ് കേട്ടോ നമുക്ക് പോകേണ്ടത്. ഇതാണ് കേട്ടോ റേഷൻ കട. ഇവിടുന്ന് ലെഫ്റ്റിലോട്ട് കിടക്കുന്ന വഴി ഈ വഴിയാണേ. ഇത് നേരെ മുസ്ലിം പള്ളി ആ ഭാഗത്തോട്ടാണ് പോകുന്നത് കേട്ടോ. ഇത് റിയാസിക്കയുടെ കട. ഇങ്ങോട്ട് വരുമ്പോൾ വേറൊരു കടയും കൂടി കാണാം. ഇതൊക്കെ അൻസാറിൻ്റെ കടയാണ്, നമ്മുടെ കൂട്ടുകാരനാണ്. കണ്ടോ, ഈ കാണുന്നതാണ് മുസ്ലിം പള്ളി. ഈ റോഡ് നേരെ പോകുന്നത് പുതുക്കാട് അമ്പലത്തിന്റെ സൈഡിലോട്ടാണ് കേട്ടോ ഈ റോഡ് ഇങ്ങനെ പോകുന്നത്. നമുക്കിപ്പോൾ ഈ റോഡാണ് പോകേണ്ടത്. ഈ കോൺക്രീറ്റ് കാണുന്ന ഈ പള്ളിയുടെ, ഈ മുസ്ലിം പള്ളിയുടെ സൈഡിൽ കൂടെ കിടക്കുന്ന റോഡാണ്. ഈ റോഡ് നേരെ ചെല്ലുന്നത് നമ്മുടെ പഴയ ലാൻഡിങ് സെന്ററിലോട്ടാണ്. കണ്ടോ, ഈ ഒരു റൂട്ട് തന്നെ എന്താ പറയുക, മനോഹരമാണ്. കക്കായിട്ട് എൻ്റെ ലാസ്റ്റ് ഇവിടെ ഒരു JCB ഒക്കെ കിടപ്പുണ്ട്.
അത് കൊള്ളാം.
ആ അത് തന്നെ കുളിസി. ഈ കാട് പിടിച്ചിരിക്കുന്ന സ്ഥലം കണ്ടോ, ഈ ഒരു ഭാഗമായിരുന്നു കേട്ടോ ലാൻഡിങ്. അതായത് 10-20 വർഷത്തിന് മുൻപ് നമ്മുടെ മണൽ അതുപോലുള്ള കല്ല് മെറ്റീരിയൽസ്, അതായത് വീടിൻ്റെ ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽസ് ഒക്കെ ഇറക്കിക്കൊണ്ടിരുന്ന ഇവിടെയായിരുന്നു. അല്ലെന്നേ, നമ്മൾ പണ്ടത്തെ ലാൻഡിങ് ഇതായിരുന്നു എന്ന് പറയുമായിരുന്നു.
ആദ്യത്തെ ലാൻഡിങ്, പെരുമ്പളത്തെ ആദ്യത്തെ ലാൻഡിങ്.
ആദ്യത്തെ ലാൻഡിങ്. ആ അത് തന്നെ.
ഇപ്പൊ പോയി.
ഇത് പോയി. ഇതുണ്ട് ഇവിടെ കക്ക കയറ്റാനുള്ള വള്ളങ്ങളാട്ടോ ആ സൈഡിൽ കിടക്കുന്നത്. ഏത് മിനിയാന്ന പാലം പൊളിച്ചത്?
ഇതുണ്ട്, ഇവിടെ ഒരു പാലം ഉണ്ടായിരുന്നു. അപ്പുറത്ത് ബാബുച്ചൻ്റെ വീടായിരുന്നേ. ആ നേരത്തെ ബാബുച്ചൻ്റെ വീട്. ആ സ്ഥലവും വീടും വിറ്റു അത്. അപ്പോൾ പണ്ടെന്ന് പറഞ്ഞാൽ എൻ്റെയൊക്കെ ഒരു ചെറുപ്പത്തിൽ, അയ്യോ കണ്ടോ ഇത്രേ ഉള്ളൂ പാലം, ഇതങ്ങോട്ടുണ്ടായിരുന്നതാണ്, അത് പൊളിച്ചു. അപ്പോൾ പണ്ട് ഞങ്ങൾ സിനിമ കാണാനൊക്കെ പോകാനായിട്ട് ഈ ബാബുച്ചൻ്റെ വള്ളമായിരുന്നു എടുത്തോണ്ടിരുന്നത്, അങ്ങോട്ട് പാണാവള്ളിക്ക് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ഒരു 10-20 വർഷം മുമ്പ്, 10-15 വർഷം മുൻപൊക്കെ നമ്മളിവിടെ ചുമക്കാനായിട്ട്, അതായത് ഈ ചരലും കല്ലും അതും ഇതൊക്കെ ആയിട്ട് ഒരുപാട് പണി ചെയ്ത ഒരു സ്പോട്ടാട്ടോ ഇത്.
ചിലപ്പോ ഇതിലും വലുതാവും ചിലപ്പോ.
നൈസല്ലേ ഇവിടുത്തെ കാഴ്ചകൾ? കാര്യം എൻ്റെ നാട് മനോഹരമാണ്. അതുപോലെ തന്നെ ഈ കിടക്കുന്ന വള്ളം കണ്ടോ, രണ്ട് വലിയ വള്ളം. നിങ്ങൾ കാണുമ്പോൾ ചെറുതായിട്ട് തോന്നുമെങ്കിലും ഇത് അത്യാവശ്യം വലിപ്പമുള്ള വള്ളമാണേ. അപ്പോൾ ഇതിലാണ് കക്ക കയറ്റിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ ഈ കക്കായുടെ പണിയും ഒരുപാട് എടുത്തിട്ടുണ്ട് ഞാനിവിടെ. അതായത് കക്ക ചുമന്ന് ഈ വള്ളത്തിൽ കയറ്റും. അപ്പോൾ നല്ല പൈസ കിട്ടുമെങ്കിലും ആ പൈസയ്ക്ക് അതിൻ്റേതായ ഒരിതുണ്ടായിരുന്നു. കാര്യം ഈ ചീഞ്ഞ് കിടക്കുന്ന കക്കയില്ലേ, എങ്ങനെ പറയാ, അതായത് പുഴുവായിരിക്കും. അപ്പോൾ ആ കക്കാത്തൊണ്ട് അത് ഇങ്ങനെ നമ്മൾ തലയ്ക്ക് ചുമന്ന് ഈ വെള്ളത്തിലിടും. അപ്പോൾ കായലിൽ ഇത് ഇങ്ങനെ കൂട്ടിയിട്ടേക്കുമായിരിക്കും. അപ്പോൾ അതിൻ്റെ അകത്തൊക്കെ ഇങ്ങനെ പുഴുവരിച്ചായിരിക്കും, നമ്മുടെ മുഖത്തുകൂടിയൊക്കെ പുഴു പോവും. അതൊക്കെ ഓർത്തിട്ട് എന്തോ പോലെ. അപ്പോൾ ഇത്രയും ഭാഗം കണ്ടോ, ഈ കാട് പിടിച്ചിരിക്കുന്ന ഭാഗം കണ്ടോ? ഈ ഒരു ഭാഗം ശരിക്കും നല്ല ഒരു പ്ലേസ് ആയിരുന്നു. അവിടെയായിരുന്നു ഇങ്ങനെ ചരല്, കല്ല്, ചരലെന്ന് പറഞ്ഞാൽ മണൽ കല്ലൊക്കെ കൊണ്ടുവന്ന് ലോഡ് ചെയ്യും. എന്നിട്ട് ഇവിടെ നിന്നാണ് ഭാരവണ്ടിക്ക്, അതായത് അന്ന് ഇതുപോലെ വണ്ടി വാഹനങ്ങളൊന്നും ഇങ്ങോട്ട് വരത്തില്ല. അപ്പോൾ വലിയ ഭാരവണ്ടിയുണ്ട്. അപ്പോൾ അതിനാണ് ഉന്തുവണ്ടി, ഭാരവണ്ടി എന്നൊക്കെ പറയുന്ന ആ വണ്ടിക്കാണ് ഇവിടെ നിന്ന് വലിക്കുന്നത്. അപ്പോൾ 5-8 പേര് കൂടിയാണ് ഇവിടുന്ന് വലിച്ചു കൊണ്ടുപോയി ഓരോ വീടുകളിലെത്തിക്കുന്നത്. അതുപോലെ തന്നെ ഈ കൂട്ടുകാരുടെ വീട്ടിലോട്ടൊക്കെ വീട് പണിയാനും ഒക്കെ ഉള്ള മെറ്റീരിയൽസൊക്കെ ഇവിടെയായിരുന്നു വന്നിട്ടിരുന്നത്. അപ്പോൾ കൂട്ടുകാരെല്ലാവരും കൂടി, അപ്പോൾ സംഭവം ഒരു വലിയൊരു എന്താ പറയുക, ഒരു അരങ്ങായിരുന്നു സംഭവം, അതൊക്കെ വലിച്ചുകൊണ്ട് പോകുന്നതൊക്കെ. അപ്പോൾ ആ ഒരു സംഭവം ഈ പരുവത്തിലായി. അപ്പോൾ ഈ ഒരു ലാൻഡിങ് മാറി നമ്മൾ നേരത്തെ കണ്ടില്ലേ, ആദ്യം കണ്ട ന്യൂ സൗത്ത് ബോട്ട് ജെട്ടി, അതായിരുന്നു പുതിയ ന്യൂ സൗത്ത് ലാൻഡിങ് എന്ന് പറഞ്ഞാൽ ന്യൂ ലാൻഡിങ് ആയിരുന്നു. അപ്പോൾ ആ ലാൻഡിങ് ജെട്ടിയിൽ ആയിരുന്നു പിന്നീട് സാധനങ്ങൾ വന്നിരുന്നത്. പിന്നെ നമ്മുടെ പെരുമ്പളത്ത് നാട്ടിലോട്ട് വാഹനങ്ങൾ വരാനും പോകാനും വേണ്ടിയിട്ട് ജങ്കാർ സർവീസ് വന്നതോടുകൂടി ആ ഒരു ബുദ്ധിമുട്ട് അങ്ങോട്ട് മാറി. എല്ലാ ലോഡും വീട് വാതിക്കലെത്തും.
അപ്പോൾ നമ്മൾ പഴയ ലാൻഡിങ് സെൻറ്ററിലെ കാഴ്ചകളൊക്കെ കണ്ട് അവിടുന്ന് പുതുക്കാട് റോഡ്, അതായത് ആ ആദ്യം പള്ളിയുടെ അവിടുന്ന് ഇപ്പോൾ നമ്മൾ വന്ന ആ റോഡ് തന്നെ കേട്ടോ, ആ റോഡ് തന്നെ നമ്മൾ കുറച്ചുകൂടി മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അവിടെ ഒരു തുരുത്തേൽ ഭാഗത്തോട്ട് പോകുന്ന ഒരു വഴിയുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗത്തോട്ടാണ് നമ്മളിനി പോകുന്നത്. തുരുത്തേലിലെ കുറച്ച് കാഴ്ചകൾ. നമ്മൾ കുറച്ച് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഒരു എസ് വളവുണ്ട് ഇവിടെ. അപ്പോൾ ആ ഒരു എസ് വളവ് കഴിഞ്ഞിട്ട് ലെഫ്റ്റിലോട്ട് കിടക്കുന്ന വഴിയാണ് നമുക്ക് പോകേണ്ടത്. ആദ്യം ദേ ഈ സൈഡ് വഴിയായിരുന്നു, ഈ തോടിൻ്റെ കരയിൽ കൂടിയായിരുന്നു വഴി നേരത്തെ. ഇപ്പോൾ അതല്ല, നേരെ ഈ എസ് വളവ് കഴിഞ്ഞ് ഇവിടുന്ന് നേരെ ലെഫ്റ്റിലോട്ട്. ഇവിടുത്തെ കാഴ്ചകളും നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ് കേട്ടോ. ഈ ഒരു തുരുത്തേൽ ഭാഗത്തെ റോഡൊക്കെ എങ്ങനെയാണെന്നറിയില്ല, ഈ മഴ പെയ്ത് കിടന്നിട്ടേ. എങ്കിൽ ഇറങ്ങിയിട്ട് നടക്കാം. ഈ കാണുന്ന വഴിയാണ് കേട്ടോ നമ്മളിങ്ങോട്ട് കയറിയത്. വൈഫായിരുന്നു ടൂ വീലർ ഓടിച്ചിരുന്നത്, അതുകൊണ്ടാണ് നമുക്ക് ഇറങ്ങേണ്ടി വന്നത്. അപ്പോൾ അവൾ നേരെ അവിടെ വണ്ടി വയ്ക്കാനായിട്ട് പോന്നു, ഞാൻ ഇങ്ങോട്ട് നടന്നു. ഉണ്ട്. ഇതാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഇവിടുത്തെ കാഴ്ചകളുടെ തുടക്കം തന്നെ നൈസാണ് കേട്ടോ. രണ്ട് സൈഡും കെട്ടുകൾ, അതിൻ്റെ നടുവിലൂടെയുള്ള ഈ ഒരു മൺപാത നൈസാണ്. ഈ തുരുത്തേൽ കുറച്ച് വീടുകളുണ്ട് കേട്ടോ. നമ്മുടെ പെരുമ്പളത്തിൻ്റെ ഭാഗം തന്നെയാണ്. ഇപ്പോൾ ഈ വരുന്ന വഴിക്ക് ഇതുപോലെ ഒരു തടിപ്പാലമുണ്ട്. നേരെ കാണുന്ന ഒരു കെട്ടാണ്, ഒരു വലിയ അത്യാവശ്യം മീൻ വളർത്തുന്ന ഒരു കെട്ടാണ് ഈ കാണുന്നത്. ഉണ്ടോ? ഈ സൈഡ് അതുവഴി അങ്ങനെ പോവാം. ഈ റോഡ്, ഈ വഴിയുണ്ടോ? ഈ വഴി നേരെ കറങ്ങി വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു 3-4 വീടുണ്ട്. ആ വീടിൻ്റെ ഭാഗത്തോട്ട് പോവാം. അതുപോലെ തന്നെ ഈ സൈഡും ഇതുപോലുള്ള വഴിയുണ്ട്. ഇതുപോലത്തെ വഴികളാണ് കേട്ടോ. ഇത് കണ്ടോ, ഈ കെട്ടിൽ നേരത്തെ ഞങ്ങൾ ചൂണ്ടയിടാൻ വരുമായിരുന്നു. ഇപ്പോഴല്ല കേട്ടോ, വർഷങ്ങൾക്ക് മുൻപ്. ഇപ്പോഴൊന്നും ചൂണ്ടയിടാനൊന്നും അങ്ങനെ ഇറങ്ങാറില്ല. നേരത്തെ ഒരു സമയത്ത് എന്താ പറയുക, ആ ഒരു സമയത്തൊക്കെ മഴക്കാല സമയത്ത് ഒരുപാട് പ്രാവശ്യം നമ്മൾ ചൂണ്ടയിടാൻ വന്നേക്കും, ഒരുപാട് കരിമീൻ കിട്ടും. ഇപ്പോൾ ഈ സമയത്ത് വറ്റയാണ് ഇവിടെ, വറ്റ കൂടുതലുണ്ടെന്നാണ് അറിഞ്ഞത് ഫ്രണ്ട്സ്. അപ്പോൾ എനിക്ക് ഒന്നേകാലല്ല, 1:30-ക്ക് ജങ്കാറുണ്ട്. ഇപ്പോൾ സമയം 1:15. അപ്പോൾ പോകണം, ഒരു അക്കരെ വരെയും പോകേണ്ട കാര്യമുണ്ട്. നമ്മൾ ഈ വീഡിയോ ഇവിടെ തീർക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്തൊരു പെരുമ്പളത്തിൻ്റെ കാഴ്ചയുമായിട്ട് നമ്മൾ വീണ്ടും വരും. അപ്പോൾ ഓക്കെ, ബൈ ബൈ.